ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് മിക്കവർക്കും അറിയാം. ഇതാണ് വർക്കല ബീച്ച്. വർക്കല ബീച്ചിലേക്ക് നമ്മൾ ഓണത്തിന് ഫുഡൊക്കെ കഴിച്ച് ഉച്ചയായപ്പോൾ, ഉച്ചയ്ക്ക് ശേഷം വൈകിട്ടൊക്കെ ആയപ്പോഴേക്കും നമ്മൾ നാലുപേരും കൂടെ ഒന്ന് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ ഒടുക്കത്തെ ജനങ്ങളായിരുന്നു അവിടെ, ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മളങ്ങനെ ഒരു സ്ഥലത്ത് പോയി നിന്ന് ഇങ്ങനെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ കുഞ്ഞാറ്റ അവിടുന്ന് ഫോണൊക്കെ എടുത്ത് കളിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഓരോരോ സെൽഫിയൊക്കെ എടുത്ത് ഇത് നമ്മൾ ഓരോരുത്തരായിട്ട് നിന്നിട്ട് ഓരോരോ സെൽഫി എടുത്തതാണ്. സൂപ്പറല്ലേ? എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കുട്ടു. കുട്ടു ആണെങ്കിലോ ക്യാമറയെ പിടിച്ച് ഇങ്ങനെ ഓരോരോ ഇതൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ കുട്ടുവിൻ്റെ അടുത്തൊരാൾ വന്ന് നിൽക്കുകയായിരുന്നു. എൻ്റെ ഒരു കൊച്ചു പട്ടിയായിരുന്നു. അത് നമ്മൾ ഇതൊക്കെ എടുക്കുന്ന കണ്ടപ്പോൾ നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇച്ചിരി നേരം അവിടെയൊക്കെ ഇരുന്ന് നമ്മൾ സംസാരിച്ച് കൊച്ചുങ്ങൾ കളിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇത്തിരി ഇരുട്ടായിപ്പോയി. അപ്പോഴേക്കും അവിടത്തെ ആ ലൈറ്റും വെട്ടമൊക്കെ കാണാൻ നല്ല ഇതായിരുന്നു. പക്ഷെ ആ വെള്ളത്തിൽ കൂടെ ചവിട്ടിയാണ് പോകാനുള്ളത്. ഞാൻ ക്യാമറ പിടിച്ചുകൊണ്ട് പുറകെ നിൽക്കുകയായിരുന്നു. കുട്ടു പെട്ടെന്ന് തന്നെ എൻ്റെ ചെരുപ്പും മേടിച്ച് അവൾ മുമ്പേ നടന്ന് ഓടി കയറിപ്പോയി. ഞാൻ ഈ വെള്ളത്തിൽ കൂടെ മെല്ലെ മെല്ലെ നടന്ന് വരികയായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ എത്തിയപ്പോഴേക്കും അവിടെ നല്ല മ്യൂസിക് കേൾക്കായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ കുട്ടു അവിടെ കിടന്ന് ഡാൻസ് കളിക്കുകയായിരുന്നു. പക്ഷേ ഈ സമയത്ത്, ഈ സന്ധ്യ സമയത്ത് ഇങ്ങനെയുള്ള ആ ഒരു ലൈറ്റിൻ്റെ വെട്ടത്തിലൊക്കെ നല്ല വ്യൂ ആണ് അവിടെ കാണാൻ വേണ്ടി, നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ നോക്കിയാൽ ഈ സമയത്ത് പോലും ഇത്രയും ജനങ്ങൾ കിടക്കുകയാണ്. ഈ വർക്കല ബീച്ചിലെ മിക്കപ്പോഴും എല്ലാ സമയത്തും ഇതുപോലെ നല്ല ആളാണ്. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അതുവഴി ഇങ്ങനെ നടന്നു പോകുമ്പം തന്നെ മദാമി സായിപ്പൊക്കെ നല്ല ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളങ്ങനെ അതൊക്കെ കണ്ട് പറഞ്ഞ് ചിരിച്ച് വന്നപ്പോൾ ദോ ഇവിടെ ഒരു പെട്ടെന്നൊരാളെ കണ്ടതാണ്ട് ഒരു കൊച്ചു പട്ടിക്കുട്ടി, നല്ല സ്വീറ്റ് നല്ലതായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട് ഈ പട്ടികളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനെ പിടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പേടി. പണ്ടൊരു തവണ പട്ടി ഇതുപോലെ കടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു പേടി, പിടിക്കാനൊരു പേടി. പക്ഷെ അത് പെട്ടെന്ന് തന്നെ അകത്തോട്ട് കയറിപ്പോയി. അവരതിനെ പിടിച്ചിരിക്കുകയായിരുന്നു. പറയുകയും ചെയ്ത് നമ്മൾ വീഡിയോ എടുത്തോണ്ടാണോ എന്തോ അത് കയറിപ്പോയതെന്ന്. പക്ഷെ അത് പിന്നെ വീണ്ടും ഇറങ്ങി വന്നു. അതിൻ്റെ അടുത്തോട്ട് പോയി ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ അടുത്തോട്ട് അടുത്തോട്ട് പോയി. പക്ഷെ അത് നോക്കുന്നുണ്ട്, ഒന്നും ചെയ്യൂലെന്ന് വിചാരിക്കുന്നു. എന്നാലും എനിക്കതിനെ തൊടണം തൊടണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ നടന്നില്ല. പിന്നെ നമ്മൾ അങ്ങോട്ട് നടന്നു പോയപ്പോൾ ആ പാട്ട് മ്യൂസിക്കിൻ്റെ ആ ഒരു ഇത് കൊണ്ടപ്പോൾ കുട്ടി പിന്നെ അവിടുന്ന് ഡാൻസ് കളിക്കും, ഇതിൻ്റെ മണ്ടയിൽ കൂടെ ചാടി ഇറങ്ങി അവരവരുടേതായ രീതിയിലൊക്കെ അടിച്ചു പൊളിക്കുന്നുണ്ട്. നമ്മളങ്ങനെ നടന്നു പോയി ഇതൊക്കെ ആണ്ടെ അവിടെ ഒരുപാട് കാണാൻ, വർക്കല ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കാണാത്തവർക്ക് വേണമെങ്കിൽ കാണാം. നല്ല സൂപ്പറാണ്. കാണാൻ ആഗ്രഹമുള്ളവരും ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കാണണം. ആണ്ട് ഇവിടെയൊക്കെ മിക്കതും കാണുന്ന സായിപ്പും മദാമയൊക്കെയാണ്. അവരൊക്കെ വന്ന് ഇവിടുന്ന് നല്ല ഫുഡൊക്കെ കഴിച്ച് ആണ്ടെ കിറങ്ങിയൊക്കെ ഇരിക്കുന്ന ഓരോരുത്തർ. അങ്ങനെ നമ്മൾ അതൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് ആ ലൈറ്റിൻ്റെ വെട്ടത്തിൽ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നിന്നപ്പോൾ ഉണ്ട് അവിടെ ഒരുപാട് കമ്മൽ കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത്തിരി അതൊക്കെ നോക്കി മേടിക്കാമെന്ന് പറഞ്ഞ് നോക്കിയതാണ്, പക്ഷെ ഒന്നും വാങ്ങിച്ചില്ല. ഒരുപാട് ഇങ്ങ് ഇരുട്ടി. അങ്ങനെ പെട്ടെന്ന് പോകാമെന്നും പറഞ്ഞ് നമ്മൾ അങ്ങോട്ടേക്ക് നീങ്ങി നടന്ന്. അപ്പോൾ ഇവിടെ ഒരു ചായക്കടയുണ്ട്. ചായക്കടയിൽ നിന്ന് ഇച്ചിരി ചായയും വടയൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് നോക്കി നിന്നതാണ്. അപ്പോൾ അവിടെ ഒടുക്കത്തെ ജനങ്ങളായിരുന്നു. പിന്നെ വിചാരിച്ച് മതി, അതൊന്നും വേണ്ട, പോകാമെന്നും പറഞ്ഞ് നമ്മളവിടുന്ന് സ്ഥലം വിട്ട്. അപ്പോഴാണ് അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായി. നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.